മുല്ലപ്പെരിയാർ തന്നെയാണ് ഇപ്പോഴും ചർച്ചകളിൽ നിറഞ്ഞു കവിയുന്നത്. പൊട്ടും പൊട്ടുമെന്ന് പേടിപ്പിക്കാൻ കുറെ ആളുകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. പൊട്ടില്ലെന്ന് പറഞ്ഞാലും പ്രശ്നമാണെന്ന നിലയിലാണ് കാര്യങ്ങൾ. ഈ സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു കുറിപ്പ് പ്രചരിക്കുന്നുണ്ട്. ആ വൈറൽ കുറിപ്പ് പറയുന്ന കാര്യങ്ങൾ എല്ലാവരുടെയും അഭിപ്രായം ആകണമെന്നില്ല. എന്നിരുന്നാലും ആ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ വസ്തുതയുള്ളതായി തോന്നിയതുകൊണ്ട് അത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കുറിപ്പ് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ പത്തിരുപത് വർഷമായി നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് മുല്ലപ്പെരിയാർ ഡാം ഉടൻ തന്നെ പൊട്ടുമെന്നുള്ളത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിലും പിന്നീട് ഡാമിലെ ജലനിരപ്പ് ഉയർത്തിയിട്ടും മുല്ലപ്പെരിയാർ ഡാമിന് ഒന്നും സംഭവിച്ചില്ല. എന്തുകൊണ്ട്? കാരണം മുല്ലപ്പെരിയാർ ഡാം ബലവത്തായതുകൊണ്ട് തന്നെ. ഇത് പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും മാധ്യമപ്രവർത്തകരല്ല, മറിച്ച് സുപ്രീം കോടതി നിയോഗിച്ച അഞ്ചംഗ വിദഗ്ധ സമിതിയാണ്. ആ റിപ്പോർട്ട് വായിച്ചു നോക്കിയാൽ സാമാന്യ ബോധ്യമുള്ളവർക്ക് സത്യം മനസ്സിലാകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും സാങ്കേതിക വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ പുതിയൊരു ഡാം പണിയുന്നതിന് ആവശ്യമായതിൽ കൂടുതൽ പണം ചെലവഴിച്ച് മുല്ലപ്പെരിയാർ ഡാം ബലപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ പത്ത് ഡാമുകളിൽ ഒന്ന് മുല്ലപ്പെരിയാർ ഡാമാണ്. തമിഴ്നാട്ടിലെ അഞ്ച് ജില്ലകളിൽ കൃഷിക്കും മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത് മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളമാണ്. ഡാം തകർന്നാൽ എന്നേക്കുമായി ഇല്ലാതാകുന്നത് ഈ വെള്ളമാണ്. സ്വന്തം കൃഷിയും ജീവിതവും ഇല്ലാതാക്കാൻ മാത്രം വിഡ്ഢികളല്ല തമിഴ്നാട്ടിലെ ജനങ്ങൾ. രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള കാവേരി നദിയിൽ നിർമ്മിച്ചിട്ടുള്ള കല്ലണ ഡാം കാലാനുസൃതമായ രീതിയിൽ ബലപ്പെടുത്തലുകൾ നടത്തി ഇപ്പോഴും ജലസേചനവും വൈദ്യുതി ഉൽപാദനവും നടത്തുന്നുണ്ട് തമിഴന്മാർ. കമ്പിയും സിമന്റും മണലും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കോൺക്രീറ്റ് നിർമ്മിതികളുടെ ആയുസ് കേവലം നൂറ് വർഷത്തോളം മാത്രമാണ്. അതേസമയം കരിങ്കല്ല് ശാസ്ത്രീയമായി അടുക്കിക്കെട്ടിയിരിക്കുന്ന നിർമ്മിതികൾ ആയിരക്കണക്കിന് വർഷങ്ങൾ തകരാതെ നിലനിൽക്കും. തഞ്ചാവൂരിലെ കല്ലണ ഡാം പോലെ മുല്ലപ്പെരിയാറിൽ അണക്കെട്ടും കരിങ്കല്ല് അടുക്കിക്കെട്ടി നിർമ്മിച്ചതാണ്. സ്വന്തം തൊഴിലിനോട് ആത്മാർത്ഥതയുള്ള ബ്രിട്ടീഷ് എഞ്ചിനീയർമാരാണ് മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. അല്ലാതെ ഒരു വർഷം പോലും നിലനിൽക്കാത്ത പാലാരിവട്ടം പാലം പണിത വിദഗ്ധന്മാരല്ല അത് നിർമ്മിച്ചത്. കുഴപ്പമില്ലാതെ നിലനിൽക്കുന്ന ഒരു ഡാമിന് പകരം പാലാരിവട്ടം പാലമൊന്ന് തട്ടിക്കൂട്ടാനാണ് തൽപരകക്ഷികൾ ആഗ്രഹിക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാം കുഴപ്പമില്ലാതെ നിലനിൽക്കേണ്ടത് തമിഴ്നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണ്. മുല്ലപ്പെരിയാറിനോളം സുരക്ഷിതത്വം ഇന്ത്യയിൽ ഒരു ഡാമിനും ഇല്ലെന്ന് സുപ്രീം കോടതി നിയോഗിച്ച അഞ്ചംഗ വിദഗ്ധ സമിതി അംഗമായിരുന്ന ജസ്റ്റിസ് കെ ടി തോമസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ വിഷയത്തിന്റെ നിജസ്ഥിതി മനസ്സിലാക്കിയവർ കുറവാണ്. പരമോന്നത നീതിപീഠത്തിൽ നിന്ന് പലപ്പോഴായി പതിനൊന്ന് ജഡ്ജിമാർ വസ്തുതാന്വേഷണം നടത്തിയപ്പോഴും അവരിൽ ഒരാളെപ്പോലും തങ്ങളുടെ വാദങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെടുത്താൻ കേരളത്തെ പ്രതിനിധീകരിച്ചവർക്ക് കഴിഞ്ഞില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പിന്നെ എന്തിനാണ് ചിലർ നിരന്തരമായി ജനങ്ങളിൽ അനാവശ്യമായ ഭീതി പടർത്താൻ ശ്രമിക്കുന്നത്?
ആർക്കാണ് പുതിയ ഡാം പണിയേണ്ട ആവശ്യമുള്ളത്? കാരണം പുതിയ ഡാം വന്നാലേ പുതിയ കരാർ നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ. തിരുവിതാംകൂർ രാജാവും ബ്രിട്ടീഷുകാരുമായുള്ള കരാർ പ്രകാരം ഡാമിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി നാലായിരം ഹെക്ടറോളം സ്ഥലം മദ്രാസ് സംസ്ഥാന പാട്ടത്തിന് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഡാമിന്റെ ജലസംഭരണിയായ തേക്കടി തടാകത്തിന് രണ്ടായിരത്തഞ്ഞൂറ് ഹെക്ടറോളം മാത്രമാണ് വിസ്തീർണമുള്ളത്. തേക്കടി തടാകത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിൽ ഭൂരിപക്ഷവും ഭൂമാഫിയ വ്യാജപാട്ടയങ്ങൾ ചമച്ച് സ്വന്തമാക്കി കഴിഞ്ഞു. പക്ഷേ ഒരു കുഴപ്പമുണ്ട്. സർക്കാർ പാട്ടം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭൂമി സർക്കാരിന് ഏത് സമയത്തും ഏറ്റെടുക്കാൻ കഴിയും. മൂന്നാർ പ്രദേശങ്ങളിൽ സർക്കാർ ഭൂമി കയ്യേറി ഭൂമാഫിയയ്ക്ക് കുമളി, തേക്കടി പ്രദേശങ്ങളിൽ ഈ പഴയ കരാറെന്നും ഒരു ഭീഷണിയായി നിലനിൽക്കുന്നു. പുതിയ ഡാമും പുതിയ കരാറും ഹൈറേഞ്ചിലെ സർക്കാർ ഭൂമി കയ്യേറി ക്വാറികളും റിസോർട്ടുകളും നടത്തുന്ന കേരളത്തിന്റെ ഭൂപ്രകൃതിയെയും കാലാവസ്ഥയും തകർത്തുകൊണ്ടിരിക്കുന്ന കാട്ടുകള്ളന്മാരുടെ ആവശ്യമാണ്. ഇവരുടെ ആസൂത്രിതമായ പ്രചരണങ്ങളിൽ പൊതുജനങ്ങൾ വഞ്ചിതരാകാതിരിക്കുക. ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഈ കുറിപ്പിപ്പോൾ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അതിലെ തെറ്റും ശരിയും തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണ്. അതിലുപരി മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരു തീരുമാനത്തിലെത്തി ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടത് നമ്മുടെ കേരള സർക്കാരാണ്.